സുൽത്താൻ ബത്തേരി നഗരസഭ കൊട്ടിഘോഷിച്ചാരംഭിച്ച ടീ ഷോപ്പ് ദിവസങ്ങൾക്കകം അടച്ചതായി ആരോപണം. നഗരസഭയിൽ വിവിധ ആവശ്യങ്ങൾക്കായി എത്തുന്ന വയോധികർക്ക് സൗജന്യമായും മറ്റുള്ളവർക്ക് മിതമായ നിരക്കിലും ചായയും കടിയും നൽകുന്ന കുടുംബശ്രീ ടീ ഷോപ്പ് പദ്ധതി നഗരസഭാ ചെയർമാന്റെ പിടിവാശി കാരണം അടച്ചതെന്നാണ് ആരോപണം. അതേസമയം നിയമപരമായല്ല പ്രവർത്തിക്കുന്നതെന്ന് കണ്ടെത്തിയതിനാലാണ് അടച്ചതെന്നും നടത്തിപ്പിന് പുതിയ ആളുകളെ ഏൽപ്പിക്കാൻ നടപടിയെടുത്തതായും ചെയർമാൻ.
വിവിധ ആവശ്യങ്ങൾക്കായി നഗരസഭയിലെത്തുന്ന വയോജനങ്ങൾക്ക് സൗജന്യമായി ചായയും കടിയും മറ്റുള്ളവർക്ക് മിതമായ നിരക്കിൽ ഭക്ഷണ സാധനങ്ങളും നൽകുന്നതിനാണ് കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ ടീ ഷോപ്പ് ആരംഭിച്ചത്. ഹാപ്പി ഹാപ്പി ബത്തേരി പദ്ധതിയുടെ ഭാഗമായി കഴിഞ്ഞ മാസമാണ് ഇതാരംഭിച്ചത്. നഗരസഭാ കോമ്പൗണ്ടിൽ പുതിയ കെട്ടിടം നിർമ്മിച്ചാണ് ടീ ഷോപ്പ് ആരംഭിച്ചത്. എന്നാൽ പദ്ധതി ആരംഭിച്ച ദിവസങ്ങൾക്കകം തന്നെ ടീ ഷോപ്പ് പൂട്ടി. ഇതിന് കാരണം നഗരസഭാ ചെയർമാന്റെ ഏകപക്ഷീയമായ നിലപാടാണെന്ന് ലീഗ് ആരോപിക്കുന്നു. ടീ ഷോപ്പ് തുറന്നില്ലെങ്കിൽ സമരം സംഘടിപ്പിക്കാനാണ് ലീഗിന്റെ തീരുമാനം.
ഒരു മാസം തികയുന്നതിന് മുമ്പ് എന്നേക്കുമായി താഴിട്ട് പൂട്ടിയിരിക്കുകയാണ്. ചെയർമാന്റെ ഏകപക്ഷീയമായ നിലപാടിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് മുസ്ലിം ലീഗ് മുനിസിപ്പാലിറ്റിയിലേക്കടക്കമുള്ള ഒരു സമരം ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ടീ ഷോപ്പ് എത്രയും പെട്ടെന്ന് തുറക്കുകയും എല്ലാ ആളുകൾക്കും ഉപകാരപ്രദമാവുന്ന നിലയിൽ എത്തിക്കണം എന്നാണ് മുസ്ലിം ലീഗിന് ഈ ഇതിലൂടെ ആവശ്യപ്പെടാനുള്ളത്.
അതേസമയം ടീ ഷോപ്പിന്റെ പ്രവർത്തനത്തിൽ താളപ്പിഴകൾ കണ്ടെത്തിയതിനാൽ ഭരണസമിതി വിളിച്ചു ചേർത്ത് തീരുമാനിച്ചതിന് ശേഷമാണ് അടച്ചതെന്നും നടത്തിപ്പിന് പുതിയ ഗ്രൂപ്പിനെ ഏൽപ്പിക്കാൻ നടപടികൾ സ്വീകരിച്ചു വരികയാണെന്നും നഗരസഭാ ചെയർമാൻ ടി കെ രമേശ് പറഞ്ഞു.
ഗ്രൂപ്പുകൾ കുടുംബശ്രീ വരുമാനം, വനിതകൾക്ക് വരുമാന മാർഗം ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ് നഗരസഭയുടെ ലക്ഷ്യം. അതുകൊണ്ട് തന്നെ അവരെ അവരുടെ വരുമാന മാർഗം കൂടി കണക്കിലെടുത്തുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ ഇത് നമ്മുടെ തുറന്ന് പ്രവർത്തിക്കുന്നതായിരിക്കും.
ലീഗ് ഉന്നയിക്കുന്ന ആരോപണങ്ങൾ രാഷ്ട്രീയ പ്രേരിതമാണെന്നും നഗരസഭയിൽ നടപ്പാക്കുന്ന വികസന പ്രവർത്തനങ്ങളിൽ വിറളി പൂണ്ടുള്ളതാണെന്നും അദ്ദേഹം പറഞ്ഞു. മലനാട് ന്യൂസ്, ബത്തേരി.